പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ ഡിവൈഎഫ്ഐ ഏരിയ പ്രസിഡന്റും സുഹൃത്തുക്കളും ചേർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകനെയും മാതാപിതാക്കളെയും വീട് കയറി ആക്രമിച്ചതായി പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ വിനീഷ് കുമാറിനെയും കുടുംബത്തെയും തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ഷട്ടിൽ മത്സരം നടത്താനായി കോർട്ടൊരുക്കുന്നതിനിടെയാണ് ഡിവൈഎഫ്ഐ മല്ലപ്പള്ളി ഏരിയ പ്രസിഡന്റ് രാജേഷും സുഹൃത്തുക്കളും ചേർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ വിനീഷിനെ മർദ്ദിച്ചത്. കോർട്ടൊരുക്കുന്നതിനിടെ എത്തിയ രാജേഷും സുഹൃത്തുക്കളും അകാരണമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നുവെന്ന് വിനീഷ് പറഞ്ഞു. രാജേഷും സുഹൃത്തുക്കളും മദ്യപിച്ചിരുന്നതായും വിനീഷ് പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തതോടെയാണ് മർദ്ദനം ആരംഭിച്ചത്. മർദ്ദനത്തിനിടെ നാഭിക്ക് ചവിട്ടേറ്റ വിനീഷിനെ സുഹൃത്തുക്കളാണ് വീട്ടിലെത്തിച്ചത്. ഇത് സംബന്ധിച്ച് വിനീഷ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ പരാതി അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് രാജേഷും സുഹൃത്തുക്കളും പാതിരാത്രി സംഘടിച്ച വിനീഷിന്റെ വീട്ടിലെത്തി അസഭ്യവർഷം നടത്തിയത്. ഇത് ചോദ്യം ചെയ്ത വിനീഷിന്റെ വൃദ്ധരായ മാതാപിതാക്കളെയും ഇവർ മർദ്ദിച്ചു. പാർട്ടി അംഗം കൂടിയാണ് വിനീഷിന്റെ പിതാവ് വാസുദേവൻ നായർ. എന്നാൽ സംഭവം അറിഞ്ഞിട്ടും പ്രശ്നം സംസാരിച്ചൊത്തു തീർക്കാം എന്ന നിലപാടാണ് പാർട്ടി നേതൃത്വം സ്വീകരിച്ചതെന്ന് വിനീഷ് പറഞ്ഞു.
പാർട്ടി ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. വിളിച്ച് പറഞ്ഞ പറഞ്ഞു അത് നമുക്കത് തീരുമാനം ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ പിന്നീട് തമ്മിൽ തമ്മിലുള്ള വഴക്കല്ലേ, ആരെങ്കിലും പുറത്തറിഞ്ഞാൽ നാണക്കേടാണെന്നാണ് അവർ പറഞ്ഞത്.
പാർട്ടിയുടെ പൂർണ്ണ മെമ്പർഷിപ്പുള്ള പിതാവിനെയും ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായ തന്നെയും മർദ്ദിച്ചിട്ട് പ്രശ്നം ഒത്തുതീർക്കാൻ പറയുന്ന പാർട്ടി നിലപാട് തന്നെ വേദനിപ്പിച്ചതായി വിനീഷ് പറഞ്ഞു.
ഈ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കൂടെ നടന്ന് എല്ലാ പാർട്ടിയുടെ കാര്യത്തിനെല്ലാം ഞങ്ങളെല്ലാം ഒന്നിച്ച് സഹകരിച്ച് നടന്നിട്ടാണ് ഈ ചെയ്ത്ത് ഞങ്ങൾ എന്നോട് ചെയ്തത്. അപ്പം വെറുതെ ഉള്ള വേറൊരാളോടാണല്ലോ, പുറത്തൊരു പാർട്ടിയോടാണ് ചെയ്യുന്നെങ്കിൽ വെക്കാം, തമ്മിലുള്ളവരല്ലേ, പാർട്ടി തന്നെ ഉണ്ടായിട്ട് ഈ പാർട്ടി പിന്നെ ഞാൻ വിശ്വസിച്ച് ഞങ്ങൾ വിശ്വസിച്ചിട്ട് എന്നാ കാര്യം?
മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്ന അണികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വം ആവർത്തിച്ച് പറയുന്നതിനിടെയാണ് മദ്യപിച്ച ശേഷം ഒരു ഏരിയ പ്രസിഡന്റ് തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ മർദ്ദിച്ചിരിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ നേതൃത്വം നടപടി സ്വീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. റിപ്പോർട്ടർ, പത്തനംതിട്ട.